മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ഒന്നര വയസ്സുകാരിയെ കണ്ടെത്തിയതോടെ കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ഷാഡോ പോലീസിന് ഒരു പൊൻതൂവൽ കൂടി.
thrissur നഗരപരിധിയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ രണ്ട് കുട്ടികളെയും പ്രതികളെയും ഷാഡോ പോലീസ് സംഘം നേരത്തെ പിടികൂടിയിരുന്നു. thrissur കൊക്കാലയിൽ കടവരാന്തയിൽ നാടോടി സ്ത്രീയോടൊപ്പം കിടന്നുറങ്ങുകയായിരുന്ന 2 വയസ്സുകാരൻ ശ്രീരംഗനാഥനെ തമിഴ്നാട്ടിൽ കണ്ടെത്തിയത് 2012-ലാണ്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി മറച്ചു വിൽപ്പന നടത്തുന്ന സംഘമാണ് അന്ന് ഷാഡോ പോലീസിന്റെ പിടിയിലായത്. തട്ടിക്കൊണ്ടുപോയ കുട്ടിയെ കൊക്കാലയിൽ ഉപയോഗശൂന്യമായ കുളത്തിന് സമീപം കുഴിച്ചിട്ടുവെന്നുവരുന്നു പ്രതി ആദ്യം മൊഴി നൽകിയത്. കുട്ടിയെ കുഴിച്ചിട്ട സ്ഥലത്ത് പോലീസ് പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. തുടർന്ന് വിശദമായ ചോദ്യം ചെയ്യലാണ് കുട്ടിയെ തമിഴ്നാട്ടിൽ മറിച്ചുവിട്ടതായി ഷാഡോ പോലീസ് സംഘം കണ്ടെത്തിയത്. 2015 ഫെബ്രുവരിയിലാണ് അരിമ്പൂരിൽ നിന്നും സ്കൂൾ വിദ്യാർത്ഥിയെ 50 ലക്ഷം രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ട് കാറിലെത്തിയ ആറംഗ സംഘം തട്ടിക്കൊണ്ടുപോയത്. thrissur rural police case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചുവെങ്കിലും അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിർദ്ദേശപ്രകാരം അന്വേഷണം ഏറ്റെടുത്ത ഷാഡോ പോലീസ് 5 ദിവസത്തിനകം പ്രതികൾ ഒളിവിൽ താമസിച്ച കേന്ദ്രം കണ്ടെത്തി കുട്ടിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. അരിമ്പൂർ സംഭവം നടന്ന് മാസങ്ങൾക്ക് ശേഷമാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും മറ്റൊരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയത്. കേസിലെ ഏക തെളിവ് കുട്ടിയുടെ ഫോട്ടോ മാത്രമായിരുന്നു. ഫോട്ടോ 2 തവണ മാധ്യമങ്ങളിലൂടെ പ്രസിദ്ധീകരിച്ചുവെങ്കിലും കൃത്യമായ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചില്ല. തുടർന്ന് സംസ്ഥാനത്തിലെയും തമിഴ്നാട്ടിലെയും ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് ഷാഡോ പോലീസ് അന്വേഷണം വ്യാപിപ്പിക്കുകയായിരുന്നു. ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് മാസങ്ങൾ നീണ്ട അന്വേഷണങ്ങൾക്കിടെയാണ് തൂത്തുക്കുടിയിലെ തിരുച്ചെന്തൂർ ക്ഷേത്ര പരിസരത്തെ കടയിൽ നിന്നും കുട്ടിയെ കണ്ടെത്തുകയും പ്രതികളെ ഷാഡോ പോലീസ് പിടികൂടുകയും ചെയ്തത്. News desk TCV.